കേരള ഗവൺമെന്റ് ആയുർവേദ ഫാർമസിസ്റ്റ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല അന്ന ഓഡിറ്റോറിയത്തിലാണ് സംസ്ഥാന സമ്മേളനം നടന്നത്. ആലപ്പുഴ M L A P P ചിത്തരഞ്ജനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. കേരള ഗവൺമെന്റ് ആയുർവേദ ഫാർമസിസ്റ്റ് അസോസിയേഷന്റെ മുപ്പത്തി ഒമ്പതാം സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല അന്ന ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ആലപ്പുഴ M L A P P Chittaranjan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആയുർവേദത്തിൻ്റെ ഒരു ചരിത്രവും പാരമ്പര്യവും അത് നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ചരിത്രമാണ്. മഹർഷിമാരുടെ കാലം അന്നു മുതൽ നമ്മൾ പറയുന്നതാണ് ആയുർവേദവും പച്ചമരുന്നും അതുപോലെ തന്നെ അതിൻ്റെ ചികിത്സാ രീതികളും. അതെല്ലാം ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ചികിത്സാ രീതി തന്നെയാണ്. ഇതിപ്പോൾ നമ്മുടെ ആയുർവേദത്തിന് നമ്മുടെ സംസ്ഥാനം കടന്ന്, രാജ്യം കടന്ന് ലോകത്തിൻ്റെ മുന്നിൽ വലിയ അംഗീകാരവും സ്വാ സ്വീകരണവുമാണ് ലഭിക്കുന്നത്. ഇതിപ്പോൾ ടൂറിസത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ ആയുർവേദ ചികിത്സ മാറുകയാണ്. പ്രധാനപ്പെട്ട റിസോർട്ടുകളിൽ ചെന്നാൽ, ഹോട്ടലുകളിൽ ചെന്നാൽ അവിടെയെല്ലാം നമ്മുടെ സാധാരണ നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ പിന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഇടത്തരം ആയുർവേദ ആശുപത്രികളിൽ പോയി ചികിത്സിക്കുന്ന പോലെയല്ല, വലിയ തുകയാണ്. പക്ഷേ വിദേശികളായിട്ടുള്ള ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഭാരതീയ ചികിത്സാ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ എസ് പ്രിയ മുഖ്യപ്രഭാഷണം നടത്തി. അരൂർ എം എൽ എ ദലീമ ജോജോ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ എസ് സോബിൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആയുർവേദ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ ടി ഡി ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സംഘടനാ പ്രതിനിധികൾ ആശംസകൾ അർപ്പിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ആശുപത്രികളിൽ ലൈബ്രറി എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, യാത്രയയപ്പ് സമ്മേളനം എന്നിവയും നടത്തി.